ഹായ്, ഇന്ന് ഞാനിവിടെ ഒരു പപ്പടക്കറി വയ്ക്കാൻ പോവുകയാണ്. അതിന് വേണ്ടി ഞാൻ ദാണ്ടിവിടെ പപ്പടം ഇതുപോലെ കട്ട് ചെയ്ത് വറുത്ത് കോരണം. പിന്നെ ആവശ്യമായത് സവാള, ഒരു വലിയ സവാളയാണ്, തക്കാളി, വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത്, പച്ചമുളക്, കറിവേപ്പില. ഇനി നമുക്ക് ഈ പപ്പടം വറുത്ത് കോരാം. ഈ പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ എണ്ണയൊഴിച്ച് പപ്പടം വറുത്ത് കോരാം. പപ്പടം വറുത്ത് കോരാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പപ്പടം ഇടാം. പപ്പടം വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി ഇതാണ്ട് ഇതിനകത്തേക്ക് പപ്പടം വറുത്ത എണ്ണയുടെ കൂടെ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഉള്ളി വാട്ടാനാണ്. കടുവും ഉലുവയും ഒക്കെ പൊട്ടിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടു പൊട്ടുന്നുണ്ട്. ഇതിനകത്തേക്ക് ഇനി ഉള്ളി ഇടാം. ഇതിനകത്തേക്ക് ഉള്ളി ഇട്ടിട്ടുണ്ട്. ആ ഇഞ്ചി ചതച്ച് വെച്ചതൂടെ ഇതിനകത്തിടാം. ഇഞ്ചി ചതച്ചതിട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് വാട്ടിയെടുക്കാം. ഉള്ളി ഒരുവിധം വാടിയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് പച്ചമുളകും കറിവേപ്പിലയും തക്കാളി ഇടാം. തക്കാളി നന്നായിട്ട് വാടണം. എന്നിട്ട് ഇത് നന്നായിട്ട് വാടി വരണം. തക്കാളി നന്നായിട്ട് വാടണം. ഉള്ളി വാടിയിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയൊക്കെ വെന്ത് വാടിയിട്ടുണ്ട്. കുറച്ച് തീ കുറച്ചതിന് ശേഷം നമുക്കിതിന് വേണ്ട മസാലകളിടാം. ഇതിനകത്ത് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി ഞാനൊരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 1¼ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കുറച്ച് മസാലപ്പൊടിയും കൂടെ, മസാല പൊടിച്ചത് അതിട്ട് തീ കുറച്ച് വെച്ചേക്കുക. അല്ലെങ്കിൽ തീ കുറച്ച് വെച്ചിരുന്നില്ലെങ്കിൽ നമ്മളത് കരിഞ്ഞു പോകും. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. പിന്നെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. പച്ചമണമൊക്കെ മാറി. ഇത് ചിക്കൻ മസാല വേണമെന്നുള്ളവർക്ക് ചിക്കൻ മസാലയും കൂടെ ഇടാം. ഞാനിങ്ങനെ ചിക്കൻ മസാല ഉപയോഗിക്കത്തില്ല. പിന്നെ കുരുമുളക് പൊടി ഇതിനകത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടാം. കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അതോടെ നന്നായിട്ട് ഒന്ന് വഴറ്റുക.
നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് തിളപ്പിച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ചേർക്കുക. വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ടിത് തിളച്ചിട്ടുണ്ട്. ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. പപ്പടത്തിന് ഉപ്പുണ്ടായതുകൊണ്ട് ഈ കറി വയ്ക്കുമ്പം ഉപ്പ് അതിനനുസരിച്ചേ ഇടാവൂ. പപ്പടം ഇടുമ്പം പിന്നെ ഉപ്പ് കൂടിപ്പോവും. പപ്പടത്തിന് ഉപ്പുണ്ടല്ലോ കറിക്കകത്ത്, അതിനനുസരിച്ചേ ഉപ്പിടാവൂ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒന്ന് തിളച്ച് തക്കാളിയൊക്കെ ഒന്ന് വേവട്ടെ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഈ പപ്പടം ഇട്ട് കൊടുക്കാം. നല്ല കറിയാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങളിതെല്ലാം ചെയ്ത് നോക്കണം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ നമ്മുടെ പപ്പടക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഒന്ന് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ഞാൻ സ്പെഷ്യൽ പപ്പടക്കറിയാണ്.